തലച്ചോറിനെ ബാധിച്ച അപൂർവ രോഗത്തിന്റെ ചികിത്സയ്ക്കായി യുവാവ് ഉദാരമതികളുടെ സഹായം തേടുന്നു. മാഞ്ഞൂർ സൗത്ത് മൂശാരിപ്പറമ്പിൽ പ്രശോഭ പുരുഷോത്തമനാണ് ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് പ്രശോഭിന് ചികിത്സയ്ക്കായി വേണ്ടിവരുന്നത്.
പോളിടെക്നിക് പഠനത്തിന് ശേഷം കോട്ടയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന ഇരുപതുകാരനായ പ്രശോഭിന് കഴിഞ്ഞ ദിവസം പനി പിടിപെട്ടിരുന്നു. ചികിത്സയെ തുടർന്ന് പനി മാറിയിരുന്നു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ് രാത്രിയിൽ അബോധാവസ്ഥയിലായ പ്രശോഭിനെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കുടുംബസുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ നടത്തിയ വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിനെ ബാധിക്കുന്ന ട്യൂബർക്കലോസിസ് മെനഞ്ചൈറ്റിസ് എന്ന അപൂർവ രോഗമാണ് പ്രശോഭിന് പിടിപെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി. രാജഗിരി ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ കഴിയുന്ന പ്രശോഭിന്റെ ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണ്ടിവരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
പ്രശോഭ് എൻ്റെ ഇളയ മകനാണ്. അവൻ ettumanoor ഒരു അപ്പയുടെ ബോഡി ഉണ്ടാക്കുന്ന കമ്പനി പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പോളിടെക്നിക് മെക്കാനിക്ക് പാസ്സായതാണ്. അവന് ഈ കഴിഞ്ഞ ഇവിടുത്തെ വെള്ളിയാഴ്ച വൈകിട്ട് വൈകിട്ട് ഒരു മൂന്ന് മണി ആയപ്പോഴത്തേന് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. കുറുപ്പന്തറ സെൻറ്റ് സേവ്യേഴ്സ് ആശുപത്രി കൊണ്ടുപോയി. അവർ പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജിലെ കാരിത്താസിൽ ഇപ്പം തന്നെ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ രാജഗിരിയിലേക്ക് കൊണ്ടുപോയി. അവിടെ I സിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പക്ഷേ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ ഈ സാമ്പത്തികം തീരെ മോശത്തിലാണ്. ഞങ്ങൾ ഇപ്പം തന്നെ പത്ത് ലക്ഷം രൂപയോളം ചിലവായി. അത് ഞങ്ങൾ കടം മേടിച്ചും വിറ്റും തെറിച്ചുമൊക്കെ ആയിട്ട് നടത്തി. ഇനി ഞങ്ങൾക്ക് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ ഡോക്ടർ പറഞ്ഞ പത്ത് നാൽപ്പത് ലക്ഷം രൂപ ആകുമെന്നാണ് പറഞ്ഞത്. സുഖമായി വരുമ്പോഴത്തേനും കുറച്ച് ദിവസം കിടക്കണം എന്നാണ് പറഞ്ഞത്. ഞങ്ങളെ കൊണ്ടൊരു മാർഗ്ഗവും ഇല്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
കയ്യിലുണ്ടായിരുന്നതും കടം മേടിച്ചതുമെല്ലാമായി പത്ത് ലക്ഷത്തോളം രൂപ പ്രശോഭിന്റെ ചികിത്സയ്ക്കായി ചെലവാക്കി കഴിഞ്ഞു. അവശേഷിക്കുന്ന തുക കൂടി കണ്ടെത്താൻ ഈ കുടുംബത്തിന് നിർവാഹമില്ല. ആകെ പതിനൊന്ന് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ് ഈ കുടുംബത്തിന് ഉള്ളത്. പ്രശോഭിന്റെ അച്ഛൻ പുരുഷോത്തമൻ കുറുപ്പന്തറയിൽ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ് നടത്തുകയാണ്. കാര്യമായ വരുമാനമൊന്നും ഇല്ലാത്ത കുടുംബത്തിന് പ്രശോഭിന്റെ ചികിത്സയ്ക്ക് വേണ്ട ഭീമമായ തുക എങ്ങനെ കണ്ടെത്തുമെന്ന് ഒരു നിശ്ചയവുമില്ല. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ സുനു ജോർജിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ ഫണ്ട് ശേഖരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Mons Joseph M L A, panchayat president Komalavalli Raveendran എന്നിവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മാഞ്ഞൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ധനശേഖരണം നടത്തുവാനാണ് തീരുമാനം.
വളരെ ഗുരുതരമായൊരു സ്ഥിതിയാണ് പ്രിയങ്കരായ ശ്രീ പ്രശോഭനുള്ളത്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ആ വലിയ തുക കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്തിൽ ആ വാർഡ് ഞാൻ ഞങ്ങളുടെ വാർഡിൽ തന്നെ അവിടുത്തെ കുടുംബശ്രീയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സുമനസ്സുകളായ ആളുകളെല്ലാം കൂടി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേർന്ന് അദ്ദേഹത്തിന് വേണ്ടി പണം സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ പഞ്ചായത്ത് മാഞ്ഞൂർ പഞ്ചായത്ത് തലത്തിൽ തന്നെ മുഴുവനായി അതിനുവേണ്ടിയുള്ള പണ സമാഹരണം നടത്തുന്നതിന് വേണ്ടിയുള്ള യജ്ഞം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഫെഡറൽ ബാങ്ക് കോതനല്ലൂർ ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം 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 നാല് എട്ട് രണ്ട് രണ്ട് ആറ് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് പണമയച്ച് പ്രശോഭനായി ചികിത്സാ സഹായം നൽകാവുന്നതാണ്. ഉദാരമതികളുടെ കനിവിലാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ. Starvision news, Kaduthuruthy.